കൊല്ലം കടയ്ക്കലിൽ ഇരുപത് വയസ്സുള്ള ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവത്തിൽ സ്വകാര്യ ബസ് കണ്ടക്ടറെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമേൽ മടവൂർ സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള സജീറാണ് കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായത്. സജീർ പെൺകുട്ടിയെ ബസ്സിൽ വെച്ച് കാണുകയും പെൺകുട്ടിയുടെ കൂട്ടുകാരിയിൽ നിന്നും മൊബൈൽ നമ്പർ കൈക്കലാക്കി ഫോൺ വിളിച്ച് സൗഹൃദത്തിലാവുകയായിരുന്നു. ഭിന്നശേഷിക്കാരിയായ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ക്ലാസ് കഴിഞ്ഞ് കടയ്ക്കൽ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ പെൺകുട്ടിയെയും പെൺകുട്ടിയുടെ കൂട്ടുകാരിയെയും സജീർ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയി. തുടർന്ന് കൂട്ടുകാരിയെ നിലമേലിൽ ഇറക്കിവിട്ട ശേഷം പെൺകുട്ടിയെ വർക്കല ബീച്ചിൽ എത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. ബഡ്സ് സ്കൂൾ വിട്ട് പെൺകുട്ടി വീട്ടിൽ വരുന്ന സമയം കഴിഞ്ഞിട്ടും പെൺകുട്ടി എത്താത്തതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചപ്പോൾ യുവാവ് പെൺകുട്ടിയെ വീടിന് സമീപത്ത് കൊണ്ടാക്കിയ ശേഷം രക്ഷപ്പെട്ടു. പെൺകുട്ടിയോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായതായി വിവരമറിയുന്നത്. മാതാപിതാക്കൾ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. കടയ്ക്കൽ പോലീസ് യുവാവിനെ മടവൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.